നമസ്കാരം. ഇത്തവണ തൃശൂരിൽ വിജയം ഉറപ്പിക്കാനുള്ള സകല അടവുകളും ബി ജെ പി എടുക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ വീണ്ടും മത്സര രംഗത്തേക്ക് കൊണ്ടുവരികയും പ്രചാരണം പതിവിലും ഉഷാറായി നടത്തുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ തൃശൂരിന്റെ പൂർണ്ണ വികസനം ലക്ഷ്യമാക്കി പ്രത്യേക പദ്ധതിയുമായി ബി ജെ പി കൊണ്ടുവന്നു കഴിഞ്ഞു. losabha തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ തൃശൂരിന്റെ സമഗ്ര വികസനത്തിന് മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ വികസന നയരേഖ തയ്യാറാക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനായുള്ള യോഗവും നടന്നു. suresh gopi യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വികസന നയരേഖയെക്കുറിച്ച് വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രൊഫഷണലുകൾ അവരവരുടെ അഭിപ്രായം യോഗത്തിൽ പറഞ്ഞു. വികസന ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് തൃശൂരിന്റെ വികസന രേഖയായി B J P Thrissur parliament തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉടൻ പ്രസിദ്ധീകരിക്കും. തൃശൂർ പൊന്നാനിക്കോൾ പാടത്തിന്റെ വികസനമുൾപ്പെടെ കാർഷിക രംഗത്ത് വിവിധ വികസന പദ്ധതികൾ ആവശ്യമാണെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. തൃശൂരിനെ അന്തർദേശീയ കൾച്ചർ സെന്ററാക്കി ഉയർത്തുക എന്ന ആശയമുയർന്നു. തൃശൂരിന് എയിംസ് സാധ്യമാക്കുക, തൃശൂരിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള ദേശീയപാതകളെ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതകളെ നാലുവരിയാക്കി വികസിപ്പിക്കുക എന്നീ നിർദ്ദേശങ്ങളും വന്നു. തൃശൂർ നഗരത്തിലെ കുടിവെള്ള വിതരണം, ജലമലിനീകരണം തടഞ്ഞ് അതേ ജലം റീസൈക്ലിംഗ് വഴി പുനരുപയോഗത്തിന് വിനിയോഗിക്കുന്ന പദ്ധതി, ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി പൂരങ്ങളെയും ഉത്സവങ്ങളെയും ബന്ധിപ്പിക്കുന്ന പദ്ധതികൾ, തീരദേശ റെയിൽ തുടങ്ങിയ വ്യത്യസ്തമായ പദ്ധതികൾ വികസന നയരൂപീകരണ യോഗത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വിവിധ പരിപാടികൾ ഇപ്പോൾ പങ്കെടുക്കാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ പോയി വിഷയാധിഷ്ഠിതമായി സംസാരിക്കാനുള്ള അവസ്ഥയിലല്ല. ഇപ്പോൾ election vote ജനപ്രതിനിധി എന്ന നിലയിൽ ഉത്തരവാദിത്തം വഹിക്കേണ്ടതുണ്ട്. എല്ലാവരും ചേർന്ന് ഗംഭീര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു തന്നാൽ എന്ന് മാത്രമേ എനിക്ക് പറയാനാകൂ. കാരണം എനിക്കതിനെ സാധിക്കൂ എന്ന് suresh gopi പ്രചാരണത്തിനിടെ തൃശൂരിൽ പറഞ്ഞു.